എനിക്ക് ബ്ലാക്ക് കാറ്റിന്റെ സുരക്ഷയൊന്നും പറ്റില്ല. എനിക്ക് വൈറ്റ് കാറ്റ് തന്നെ വേണം. അത് നല്ല സൗന്ദര്യമുള്ള പേർഷ്യൻ കാറ്റ്സ് തന്നെ വേണം. അത് വെളുത്തത് തന്നെ ആയിരിക്കണം കേട്ടോ. എന്താ രവീന്ദ്ര വന്നേ?
ടീച്ചറെ, മകനാണ് ഭരത്. അവനെ ടീച്ചറുടെ അടുത്ത് നിന്ന് മോഹിനിയാട്ടം പഠിക്കണമെന്നുണ്ട്.
മോഹിനിയാട്ടെ മോഹനന്മാർക്കുള്ളതാ. ഭരതനല്ലേ ഇവൻ? ഇവൻ ഭരതനാട്യം പഠിക്കട്ടെ. ആള് കറുത്തട്ടല്ലേ? കറുത്ത ആൾക്കാരെ പഠിപ്പിക്കാനേ എനിക്ക് ബുദ്ധിമുട്ടാ. മാത്രമല്ല കറുപ്പിനോട് എനിക്ക് വെറുപ്പാണ്. ഇനി രവീന്ദ്രന് അത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ പഠിപ്പിക്കാം, പക്ഷെ മത്സരത്തിന് വിടില്ല.
പിന്നെ ഞാൻ തന്നെ കാണിക്കാൻ പഠിക്കണേ തെങ്ങ് കയറാൻ പോനെ. കറുപ്പിന് എന്താ വേണ്ടുമ്പോള്ള കുഴപ്പം? ഏഹ് അല്ല പിന്നെ കുറെ നേരെ കറുപ്പ്. അല്ല പിന്നെ അച്ഛനൊന്നും ഉണ്ടായിരുന്നു കുറെ നേരെ അവര് കറുപ്പ് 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 എന്ത് കറുപ്പ്?
എടാ, വിട്. അത് വിട്, വിട്ടുകള വിട്ടുകള, പോട്ടെ പോട്ടെ.
ആഹാ, കാക്ക പോലെ ഇരിക്കണവനെ ഞാൻ മോഹിനിയാട്ടം പഠിപ്പിക്കണം. അങ്ങനെ ഞാൻ പഠിപ്പിക്കില്ല അഹങ്കാരി.
ഏ ഇവര് സമ്മതിക്കൂല. കറുപ്പിന് എന്താ പെണ്ണുമ്പിള്ള കുഴപ്പം? നിങ്ങളൊക്കെ കൈ ഊപ്പി തൊടണില്ലേ? കാർവർണ്ണൻ ശ്രീകൃഷ്ണൻ അങ്ങനെ കറുത്തല്ലേ, അതിന് കുഴപ്പമില്ലേ?
കാർവർണ്ണൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോടാ കാക്കേ? കാർവർണ്ണൻ എന്ന് പറഞ്ഞാലേ കാറിന്റെ വർണ്ണമുള്ളവൻ. എന്റെ കാറ് കണ്ടോ വെളുപ്പാ.
ഓ അങ്ങനെയാണോ? അങ്ങനെയാണ് നിങ്ങളൊക്കെ കണ്ണെഴുതുന്ന കൺമഷിയില്ലേ, അത് കറുപ്പല്ലേ?
പുതിയത് വല്ലതും പറയടാ. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇത് തന്നെയല്ലേ പറയണേ.
ഓ പുതിയതോ പഴയതോ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ പെണ്ണുമ്പിള്ളേ.
നീയൊക്കെ ഇത് പറയുന്നത് എനിക്കറിയാടാ. അതുകൊണ്ടേ ഞാനിപ്പൊ കണ്ണെഴുതണതേ ഈ ചുണ്ണാമ്പ് കൊണ്ടാ. നിന്റെയൊക്കെ രണ്ടു ദിവസത്തെ കുത്തിത്തിരിപ്പുകാരനെ ഞാൻ എന്റെ മുടി വരെ വെളുപ്പിച്ചു. എടക്കാരും കൊരങ്ങ.
മുടിയിലും കണ്ണിലും മാത്രമാക്കണ്ട, കുറച്ച് ചുണ്ണാമ്പട്ട് തിന്നും കൂടെ ചെയ്യും, ആകവും കൂടെ ഒന്ന് വെളുത്തിട്ടെ കൊണ്ടാ നടക്കാനായിട്ട്.
എടാ എടാ ഒന്നും മിണ്ടാതിരിയടാ, അവരൊന്നുമില്ലല്ലോ, കലാകാരിയല്ലേ.
ഇത് കലാകാരിയല്ല കലാപകാരിയാണ്. ആനപ്പാറയിലെ അച്ചാമ്മയുടെ ലുക്കായിട്ട് വന്നേക്കാണ്.
ആനപ്പാറ കറുത്താടാ, ഐരാവത പാറ എന്ന് പറ.
ഓ കറുപ്പിനോട് ഇത്ര വിരോധമുള്ള നിങ്ങൾ ഈ ചായപ്പൊടി, കാപ്പിപ്പൊടി, അതുപോലെ കുരുമുളക് ഇതൊന്നും ഉപയോഗിക്കാറില്ലേ?
എടാ, കാപ്പിപ്പൊടിക്കും ചായപ്പൊടിക്കും പകരെ ഞാൻ എൽ ജിയുടെ കായപ്പൊടി ഉപയോഗിക്കണേ. പിന്നെ നീ ചോദിച്ച കുരുമുളകില്ലേ, അതിന് പകരെ ഞാൻ ഉഴുന്നാടാ ഉപയോഗിക്കണ. ഉഴുന്ന നല്ലേ തൊലി കളഞ്ഞ വെളുത്ത ഉഴുന്ന്.
ഓ ഈ വെള്ളിടി വെങ്കിടീനെ ഞാൻ
എടാ വേണ്ട, എടാ അങ്ങനെ പറയല്ലേടാ, അവരൊരു പ്രായമായ സ്ത്രീ, ഒരു ടീച്ചറൊക്കെ അല്ലേ.
രവീന്ദ്ര, ഇനി തന്റെ മകനെ ഞാൻ എന്തായാലും പഠിപ്പിക്കില്ല. മോനെ രാമു, എന്താടാ പറ്റിയേ?
എടാ എന്തോ പറ്റിന്ന് തോന്നുന്നു. എടാ നീ പ്രായമായ ആൾക്കാരോട് ഇങ്ങനെ സംസാരിക്കരുത് കേട്ടോ.
മോനെ രാമു, എന്താടാ പറ്റിയേ?
ഗ്യാസ് തുറന്നിട്ടാ പോയത്, എന്റെ ഞാൻ തുറന്നിട്ട് മുഖം മുഴുവൻ പൊള്ളി. അയ്യോ
രാമു, അയ്യോ എന്റെ മോനെ, നിന്റെ മോൻ. അയ്യോ രവീന്ദ്ര, ഓടി വാ. രവീന്ദ്ര, എന്റെ മോൻ ഒന്ന് ആശുപത്രി കൊണ്ടുപോവാ മോനെ.
എടാ വാടാ, പോയി എടുക്കാതെ.
വേണ്ട വേണ്ട, ആ തള്ളയുടെ അഹങ്കാരത്തിന് ഇതിലും വലിയ പണി കിട്ടാനില്ല.
പിന്നെ പോയിരുന്നു ഈ നേരത്താണോ ഇതൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നത്?
അയ്യോ ടീച്ചർ, ഇതെന്ത് പറ്റി?
നോക്ക് ഡോക്ടറെ, എന്റെ മകന്റെ മുഖം പൊള്ളി. അവൻ എന്ത് വെളുത്ത സുന്ദരനായിരുന്നു, ഇപ്പൊ ദേ ഇവനെ പോലെയായി. എന്റെ ഡോക്ടറെ, ഇവന്റെ മുഖം പഴയ പോലെ നല്ല സുന്ദരനാക്കണം.
ടീച്ചറെ സമാധാനമായിട്ട് കസേരയിൽ ഇരിക്കേ, ഞാൻ നോക്കട്ടെ.
ഏ, ഇത് കറുത്തല്ലേ, ഇതിൽ ഞാനെങ്ങനെ ഇരിക്കും?
ഓ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഈ തറയിൽ പെണ്ണുമ്പിള്ളേ തറ ഇച്ചിരൂടെ വെളുത്തതാണല്ലോ, നമുക്ക് പോവാ. ഇല്ലെങ്കിൽ ഈ കറുത്ത കസേര എടുത്ത് വെളുത്ത തലയുടെ തല അടിച്ചേ പൊളി.
ആ, നിങ്ങളൊന്നും മിണ്ടായിരിക്കേ, ബഹളം ഉണ്ടാക്കല്ലേ. ടീച്ചറെ, ഇത് പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടി വരും.
അയ്യോ, ഇനി ഞാൻ പ്ലാസ്റ്റിക്കിന് എവിടെ പോകും? കഴിഞ്ഞ ദിവസം ഹരിതകർമ്മസേനയ്ക്ക് ഞാൻ പ്ലാസ്റ്റിക് എല്ലാം കൊടുത്തേ ഉള്ളൂ.
ആ പ്ലാസ്റ്റിക് അല്ല ടീച്ചറെ, ഈ പോയ തൊലിയുടെ സ്ഥാനത്തെ വേറെ നല്ല തൊലി വെച്ച് പിടിപ്പിക്കണം. അതിനാണ് പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത്.
അയ്യോ, അപ്പൊ നല്ല വെള്ള തൊലി തന്നെ വെക്കണേ.
ടീച്ചർ, ഈ വെള്ളത്തൊലിയായിട്ട് ഇദ്ദേഹത്തിന്റെ ദേഹത്ത് എടുക്കാനൊന്നുമില്ല. പിന്നെ ടീച്ചറിന്റെ തൊലി തരേണ്ടി വരും.
അയ്യോ, എന്റെ തൊലി ഞാൻ തരില്ല. അപ്പൊ അത്രയും ഭാഗം കറുത്തു പോവില്ലേ? ഞാനെന്റെ തൊലി തരില്ല.
ഡോക്ടറെ,
ഞാൻ എന്റെ തൊലി തരാം.
അച്ഛാ ഇതെന്തൊന്നും പഴത്തൊലിയാ ചുമ്മാ എടുത്തിട്ട് കൊടുക്കാൻ, അത് ഈ തള്ളക്ക്.
എടാ, നിന്റെ പ്രായമല്ലേ ഉള്ളൂ അവനും. ഏഹ് അതൊക്കെ ഒന്ന് മനസ്സിലാക്കണമെങ്കിൽ നീ ഒരു അച്ഛന്റെ സ്ഥാനത്ത് എത്തണം, അറിയാവോ? നമ്മളെല്ലാവരും ഒരു മനുഷ്യരല്ല, അതുകൊണ്ട് ഞാനൊരു മനുഷ്യത്വം കാണിച്ചു, അത്രേ ഉള്ളൂ. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും കാളവണ്ടി നടക്കുന്ന അവരെ നമുക്ക് നന്നാക്കാൻ പറ്റില്ല. ഇത് കണ്ടിട്ടെങ്കിലും അവർ നന്നാകുന്നെങ്കിൽ ആയിക്കോട്ടെ.
തനിക്ക് സ്വല്പം കളറുള്ളതുകൊണ്ട് ഞാൻ സമ്മതിക്കണം.
അപ്പൊ നമുക്ക് ഇന്ന് തന്നെ ചെയ്തേക്കാം. I appreciate you. പേരെന്താ?
Raveendran.
Okay, thank you mister Raveendran. നിങ്ങളൊന്ന് പുറത്തേക്ക് ഇരിക്കൂ, ഞാനൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് വിളിക്കാം. ഓക്കെ.
അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, അച്ഛൻ ചെയ്ത് ഭയങ്കര മണ്ടത്തരമാണ്. അതും ആ തള്ളക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വലിയൊരു കാര്യം ചെയ്യാൻ പോയിട്ട്.
എടാ, എനിക്ക് വയസ്സ് ഇത്രയായി, എനിക്കിപ്പോ എന്തിനാ ഈ തൊലി? ഏഹ് നമ്മൾ അവരെ പോലെ സംസ്കാര ശൂന്യരല്ലല്ലോ. പഠിപ്പിൽ ഒരുപക്ഷെ നമ്മൾ പുറകോട്ടായിരിക്കും, പക്ഷെ സംസ്കാരത്തിൽ നമ്മൾ ഒട്ടും പുറകോട്ടല്ല എന്ന് അവരെ കാണിച്ചു കൊടുക്കണ്ടേ?
ഇതാ ടീച്ചറെ, ടീച്ചറിന്റെ മകന്റെ സർജറി കഴിഞ്ഞു. ടീച്ചർ തന്നെ ഇത് ആദ്യം കാണാം. നല്ല തേജസ്സും ഓജസ്സും ഉള്ള ടീച്ചറിന്റെ മോനെ തിരിച്ചു തന്നില്ലേ?
എന്റെ മോന്റെ മുഖം സുന്ദരനായല്ലോ. അയ്യോ ഡോക്ടറെ നന്ദി. പണ്ടത്തേക്കാളും അവന് കളർ വെച്ചു. ഡോക്ടറെ നിങ്ങൾ മിടുക്കനാട്ടോ.
എന്നോടല്ല ടീച്ചർ നന്ദി പറയേണ്ടത്. ടീച്ചറിന്റെ മകന്റെ മുഖം ഇത്ര സുന്ദരമാക്കാൻ തൊഴി തന്ന ആ രവീന്ദ്രനുണ്ടല്ലോ, അദ്ദേഹത്തോടാണ് നന്ദി പറയേണ്ടത്. അദ്ദേഹം അതിനൊരു പൈസ പോലും വാങ്ങിച്ചിട്ടില്ല. ടീച്ചർ അത് മനസ്സിലാക്കണം. ടീച്ചർ പോയി അദ്ദേഹത്തെ കാണൂ.
ഇവിടെ ആരും കാണുന്നില്ലല്ലോ ഡോക്ടറെ. അപ്പുറത്തെ റൂമിൽ ആരും കാണുന്നില്ല, അവര് പോയിന്നാ തോന്നണേ.
ടീച്ചറെ, അതാണ് ആ മനുഷ്യന്റെ മഹാമനസ്കത.
പോയെങ്കി പോട്ടെ, എന്തായാലും എന്താ, എനിക്ക് പൈസ ചെലവില്ലാണ്ട് എന്റെ മോന്റെ മുഖം നല്ല സുന്ദരമാക്കി കിട്ടിയില്ലേ? അത് നല്ല വെളുത്ത് തുടുത്ത് നല്ല സുന്ദരമായിട്ടുള്ള മുഖം. ഉം
അച്ഛന്റെ ഒരു സംസ്കാരം കാരണം കയ്യിലേക്ക് കിട്ടേണ്ട ലക്ഷങ്ങളാ പോയത്. പ്ലാസ്റ്റിക് സർജറി ഒക്കെ ഒരു രൂപ പോലും മേടിക്കാണ്ട് ആരെങ്കിലൊക്കെ ചെയ്യുവോ? മിനിമം ഒരു പത്ത് ലക്ഷം രൂപയുടെ വകുപ്പെങ്കിലും ഉണ്ടായിരുന്നു.
Hello mister Raveendran.
Hello doctor. Thank you doctor.
ഏഹ് ഏത് ഡോക്ടറാ അച്ഛാ ഉമ്മയൊക്കെ കൊടുക്കേണ്ടത്?
നീ ഈ രവീന്ദ്രനെ പറ്റി എന്താടാ വിചാരിച്ചേ?
ശരിക്കും സത്യത്തിൽ എന്താ അവിടെ സംഭവിച്ചത്?
ഡോക്ടറെ, ഞാൻ എൻ്റെ മകനെ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നതായിരുന്നു.
പണ്ട് ആ തള്ളരെടുത്ത് ഡാൻസ് പഠിക്കാൻ പോയപ്പോഴേ എന്റെ മോനെ കറുത്തതാന്ന് പറഞ്ഞേ ഇതുപോലെ പുറത്താക്കിയതാ.
അതെ, നമ്മളെയും കറുപ്പിനെയും ഒക്കെ ഇങ്ങനെയിട്ട് കളിയാക്കുന്ന ആ തള്ളക്കിട്ട് ഒരു പണി കൊടുക്കണ്ടേ?
കൊടുക്കണം രവീന്ദ്ര, നല്ല ഫസ്റ്റ് പണി. ഞാനൊരു കാര്യം പറയട്ടെ, പക്ഷെ ആരും അറിയരുത്. രവീന്ദ്ര, ആ തള്ളയുടെ മോന്റെ മുഖത്ത് വെക്കാനുള്ള തൊലിയേ തന്റെ ചന്തീന്ന് എടുക്കട്ടെ ഞാൻ. ഉം താനൊന്ന് കമന്ന് കിടന്നേ. വെളുത്താണോ നോക്കട്ടെ, അല്ലെങ്കിൽ വൈറ്റ് വാഷ് ചെയ്യേണ്ടി വരും. കിടന്നേ.
എന്റെ മോനെ അപമാനിച്ച അവരുടെ മോന്റെ മുഖത്തിരിക്കണത്
ഏ
ടി വി പറഞ്ഞത് രവീന്ദ്രൻ നടപ്പിലാക്കി. ഇനി വാ, വീട്ടിലോട്ട് വാ.
ആ അവരിപ്പോ എയറിലാണല്ലേ?
അല്ലടാ, അതയും താണ്ടി പുനിതமான ഇടം.
എന്ത് സോഫ്റ്റായി, നല്ല സുന്ദരനായി. അയ്യോ, വെയിൽ കൊള്ളാത്ത തൊലിയാന്നാ തോന്നണേ.
മേഡം, പിന്നെ അടുത്ത വീട്ടുകാരൊക്കെ ഒന്ന് കാണട്ടെ.
നിക്കടി അസത്തെ സ്വാമി.
കറമ്പന്മാരെ ഞാൻ പഠിപ്പിക്കാറില്ല, താൻ പോവുക.
ഇത് ഞാനാടി നിന്റെ ചത്തുപോയ തന്ത.
അയ്യോ അച്ഛാ, അച്ഛനെന്താ ഇവിടെ?
ഓ, നിന്റെ കവലപ്രസംഗം കാരണം എനിക്ക് കുഴിമാടത്തിൽ പോലും സ്വസ്ഥതയില്ല. നാട്ടുകാർ നിന്നെ തന്തയ്ക്ക് വിളിക്കണ കാരണം ഞാൻ തുമ്മി തുമ്മി മടുത്തു. നാട്ടുകാരുടെ തള്ളയ്ക്ക് വിളി കാരണം നിന്റെ അമ്മ തുമ്മി തുമ്മി ശ്വാസം മുട്ടൽ പിടിച്ച് നരകത്തിൽ I C U കിടക്കുക. ഇനി ഈ പരിപാടി നീ തുറന്ന ഈ നിമിഷം ഞാൻ എന്റെ കൂടെ നിന്നെ വിളിച്ചോണ്ട് പോകും.
കറുപ്പിന് എന്താ കുഴപ്പം? കറുപ്പ് നല്ല നിറമല്ലേ? കറുപ്പിന് ഏഴഴകാ. ഞാൻ കറുപ്പിനൊപ്പം. ഒരു പോസ്റ്റം കിട്ടപ്പോ എന്ത് സമാധാനം.
ഹും, ഇവരുടെ മോളെ കല്യാണം ആലോചിച്ച് ചെന്നപ്പം ഞാൻ കറുത്താന്ന് പറഞ്ഞ് ഒഴിവാക്കിയ ടീമാ. ഇപ്പൊ നീട്ടി വലിച്ച് കോപ്പിട്ടേക്കണം.
നീ പോടാ ഇറക്കാ, കറുപ്പിനൊപ്പം. ഇപ്പൊ ഇതാ ട്രെൻഡ്.
ആ ചേച്ചി ഇന്ന് പണിക്കൊന്നും പോണല്ലേ?
ഓ, ഈ പൊരുവയലത്ത് പണിക്ക് പോയിട്ട് കറുത്തു പോവാനാ? ആ സമയത്ത് പത്ത് ലൈക്ക് കിട്ടൂലോ.
എന്റെ മണിച്ചേട്ടാ, കേക്കണ്ടല്ലോ അല്ലേ?